എട്ടാം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്, അധ്യായം നാല്, സർവ്വസമവാക്യങ്ങൾ, ഐഡൻറ്റിറ്റീസ്. ടെക്സ്റ്റ് ബുക്കിൽ page അറുപത്തിയെട്ടിൽ മൂന്നാമത്തെ ചോദ്യം. നാല് സംഖ്യകളുള്ള സമചതുരത്തിന് പകരം ഒൻപത് സംഖ്യകളുള്ള ഒരു സമചതുരമെടുത്ത് നാല് മൂലകളിലുമുള്ള സംഖ്യകൾ മാത്രം അടയാളപ്പെടുത്തുക. ഒമ്പത് സംഖ്യകൾ അടയാളപ്പെടുത്തിയ ശേഷം അതിലെ നാല് മൂലയിലുള്ള സംഖ്യകൾ മാത്രം അടയാളപ്പെടുത്തുക. കോണോട് കോൺ ഗുണനഫലങ്ങളുടെ വ്യത്യാസം എന്താണ്? ബീജഗണിതം ഉപയോഗിച്ച് വിശദീകരിക്കുക. അവയുടെ കോണോട് കോൺ ഗുണിച്ച ശേഷം കിട്ടിയ ഉത്തരങ്ങളുടെ വ്യത്യാസം കണ്ടെത്തിയാൽ എന്താണ് കിട്ടുന്നത് നോക്കി അതിനെ ബീജഗണിതം ഉപയോഗിച്ച് വിശദീകരിക്കണം. അപ്പോൾ പതിനെട്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, അതേപോലെ ഇരുപതിനെ എട്ട് കൊണ്ട് ഗുണിക്കുക. പതിനെട്ട് ഇൻറ്റു പത്ത്, ഇരുപത് ഇൻറ്റു എട്ട്. പതിനെട്ട് ഇൻറ്റു പത്ത് നൂറ്റി എൺപതും ഇരുപത് ഇൻറ്റു എട്ട് നൂറ്റി അറുപതും കിട്ടുന്നു. ഇനി അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തിയാൽ അല്ലെങ്കിൽ ഡിഫറൻസ് കണ്ടെത്തി കഴിഞ്ഞാൽ നൂറ്റി എൺപതിൽ നിന്നും നൂറ്റി അറുപത് മൈനസ് ചെയ്താൽ ഇരുപത് എന്ന് കിട്ടും. അപ്പോൾ അവയുടെ വ്യത്യാസം ഇരുപതാണ്. ഇനി ഇത് ബീജഗണിതം ഉപയോഗിച്ച് വിശദീകരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ സംഖ്യക്ക് എക്സ് എന്ന് കൊടുക്കുകയാണെങ്കിൽ അടുത്ത സംഖ്യ എക്സ് പ്ലസ് ടു ആയിരിക്കും. എന്ന് പറഞ്ഞാൽ എട്ടിലേക്ക് രണ്ട് കൂട്ടിയപ്പോഴാണ് പത്ത് കിട്ടിയത്. അപ്പോൾ ആദ്യത്തെ സംഖ്യയിലേക്ക് രണ്ട് കൂട്ടിയാൽ മതി. അപ്പോൾ x plus two, x plus ten ആയിരിക്കും. എട്ടിലേക്ക് പത്ത് കൂട്ടുമ്പോഴാണ് പതിനെട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ സംഖ്യയിലേക്ക് പത്ത് കൂട്ടിയാൽ ഇവിടെയുള്ള സംഖ്യ ലഭിക്കും. അതേപോലെ ഇരുപത് എന്ന് പറയുന്നത് എക്സ് പ്ലസ് ട്വൽവ് ആണ്. എട്ടിലേക്ക് പന്ത്രണ്ട് കൂട്ടുമ്പോഴാണ് ഇരുപത് കിട്ടുന്നത്. അപ്പോൾ എട്ടിന് പകരം എക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എക്സിലേക്ക് പന്ത്രണ്ട് കൂട്ടുമ്പോഴാണ് ഈ ഒമ്പതാമത്തെ നമ്പർ സംഖ്യ കിട്ടുന്നത്. നമുക്ക് കിട്ടിയത് ആദ്യത്തേത് എക്സ്, രണ്ടാമത്തേത് എക്സ് പ്ലസ് ടു, അടുത്തത് എക്സ് പ്ലസ് ടെണ്ണ്, പിന്നെ എക്സ് പ്ലസ് ട്വൽവ്. ഇനി അവയുടെ കോണോട് കോൺ ഗുണിച്ചു കഴിഞ്ഞാൽ എക്സിനെ എക്സ് പ്ലസ് ട്വൽവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. X into x plus twelve. അപ്പോൾ എക്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എക്സ് സ്ക്വയർ, എക്സിനെ ട്വൽവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ട്വൽവ് എക്സ്.
ഇനി എക്സ് പ്ലസ് ടെന്നിനെ എക്സ് പ്ലസ് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എക്സ് പ്ലസ് പത്ത് ഇൻറ്റു എക്സ് പ്ലസ് രണ്ട്. അപ്പോൾ എക്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു എക്സ് സ്ക്വയർ, എക്സിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ടു എക്സ്, പത്തിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പത്ത് എക്സ്, പത്തിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇരുപത്. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് പ്ലസ് പത്ത് എക്സ് പ്ലസ് ഇരുപത് എന്ന് കിട്ടി. ഇതിൽ ഒരേപോലെയുള്ള ടേംസാണ് രണ്ട് എക്സും പത്ത് എക്സും. അവ തമ്മിൽ ആഡ് ചെയ്ത് പന്ത്രണ്ട് എക്സ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് എക്സ് പ്ലസ് ഇരുപത് എന്ന് കിട്ടും. ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഡിഫറൻസ് കണ്ടെത്തി കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് എക്സ് മൈനസ്, അതിൽ നിന്ന് മൈനസ് ചെയ്യുക, എക്സ് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് എക്സ് പ്ലസ് ഇരുപത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ X square minus X square പൂജ്യം, അത് സീറോ ആയി പോയി. Twelve X minus twelve X zero, balance twenty ഉണ്ടാവും. ഇരുപതാണ് എല്ലാ സമയത്തും കിട്ടുന്ന ആൻസർ. അപ്പം എല്ലാ സമയത്തും ഇരുപത് എന്ന് പറയുന്ന ആൻസർ കിട്ടുന്നു എന്ന് ബീജഗണിതം ഉപയോഗിച്ച് അല്ലെങ്കിൽ ആൾജിബ്ര ഉപയോഗിച്ച് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു.